Reva ചായ കുടിക്കാൻ വന്നിരിക്കുക. എന്തോ കാര്യത്തിൽ ആമിക്കുട്ടിയെ നോക്കുന്നുണ്ട്. ആമിക്കുട്ടി കണ്ണിൽ ടിഷ്യൂ വെച്ചിരിക്കുന്നുണ്ട്. കാരണം
കാരണം ആമി കരയുകയാണ്.
കരയുകയാണ്. വൈ റെസ്റ്റോറന്റിൽ വന്നിട്ട് ആമിക്കുട്ടി കരയാണ്.
എന്തിനാണ് ആമി കരയുന്നത്?
എന്തിനെ നിങ്ങൾ പറയൂ, എന്തിനെ
ചായ മേടിച്ചു കൊടുക്കാണ്ടല്ല, ആമിക്കുട്ടിക്ക് കിഷി വേണം.
ആമിക്കുട്ടിയായിട്ട് ഞങ്ങളൊരു ഷോപ്പിംഗ് സെന്ററിലേക്ക് പോയി. അപ്പൊ ആമിക്കുട്ടി വീട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു കാര്യം പറഞ്ഞിട്ടായിരുന്നു. ആമിക്കുട്ടിക്ക് എന്തൊരു സാധനം, കുഷിയാ സ്കുഷിയാ എന്തോ സാധനം.
സ്കുഷി വേണം. എന്തൊരു സാധനം. ആ, എന്തൊരു സാധനം. ആ ഓക്കെ,
അവിടെ ചെന്നിട്ട് അതൊക്കെ തപ്പിയതാണ്, കിട്ടിയില്ല. അപ്പൊ ആമിക്കുട്ടി കരച്ചിലായി. അപ്പൊ ഞങ്ങള് വിചാരിച്ചു ചായ കുടിക്കാൻ.
അത് കുറച്ച് ദിവസമായി പറയണേ ചായ കുടിക്കും. പക്ഷെ കുട്ടി അങ്ങോട്ട് തിരിഞ്ഞ് കരയാണ്.
അതെ അമ്മീ ടിഷ്യൂ.
വേണ്ടാട്ടാ, കുട്ടി കരയേ.
അമ്മീ അച്ഛൻ അടുത്ത നെക്സ്റ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു തരാം. അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് വാ.
ഓക്കെ, അന്നങ്ങോട്ട് തിരി തിരി.
ഓക്കെ പറയും. നെക്സ്റ്റ് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ ഇങ്ങോട്ട് വാ. വേണ്ട, നോക്കട്ടെ നോക്കട്ടെ അമ്മി.
എന്തൊരു സങ്കടം ഉണ്ടപ്പോ ഇഞ്ചക്ഷൻ ചെയ്തിട്ട് കരയണ പോലെയാ. നോട്ടെ മോനെ, ഒന്ന് മുഖം കാണിച്ചേ. മേടിക്കണോ ഇനി അടുത്ത കടയിൽ നിന്ന്?
അടുത്ത കടയിൽ നിന്ന് വാങ്ങില്ലേ, നിർത്തില്ല അച്ഛ.
തിരി. അമ്മ മേടിച്ചിട്ടില്ല.
ആ
ശബ്ദം കേൾക്കുന്നുണ്ടോ?
ആമിക്കുട്ടി വാങ്ങിച്ചില്ല കേട്ടാ.
നോട്ടെ, തിരിഞ്ഞന്ന്.
നോക്കട്ടെ ഒന്ന് ഒന്ന്.
ആ വേണ്ട വേണ്ട. എന്താ അച്ഛനെന്ത് സൈക്കോ അച്ഛൻ.
രേവതി കുഷി വാങ്ങിക്കാൻ പോവാണ്.
Few moments later.
നമ്മുടെ രേവ വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നിട്ട് സൂം ചെയ്ത് കാണിക്കാം. എവിടെ? ആ വരുന്നുണ്ട്. കിട്ടിയോന്ന് അവരോട് ചോദിക്കാം. കുഷി കിട്ടിയാ? കിട്ടിയാ? കിട്ടിയാ?
കിട്ടിയില്ല.
ഇല്ലേ? അതോ സന്തോഷം ഉണ്ടല്ലോ എന്നിട്ട് ഇപ്പൊ കിട്ടാണ്ട്.
കിട്ടണേ. ഇതിന് പകരം കുട്ടിക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിട്ട് വാട്ടർ ഡിസ്പെൻസർ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
കുഷി കിട്ടിയാ? നല്ല ഹാപ്പിയാണ്, ഹാപ്പിയാണ്. നെക്സ്റ്റ് ടൈം നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാം അല്ലേ?
ആ, ഇനി എപ്പോഴാണോ
എന്നാലും ചെറിയൊരു സങ്കടം വരുന്നു ഇങ്ങനെ പറഞ്ഞപ്പോ.
അത് അച്ഛൻ പറയുമ്പോഴാ.
അതെ.